naduvedana യും ഡിസ്കിൻ്റെ തേയ്മാനവും നമ്മൾ സാധാരണ കേൾക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും ഡിസ്കിൻ്റെ തേയ്മാനത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് disktheymanam വന്നത്, അല്ലെങ്കിൽ എന്താണ് disktheymanam ഒരിക്കൽ വന്നാൽ പിന്നെ മാറാൻ മറ്റ് മാർഗ്ഗങ്ങളൊന്നുമില്ലേ എന്നുള്ള ചോദ്യം സാധാരണയായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാണെങ്കിൽ ഇത് മാറ്റാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ മാറാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് അറിയണമെങ്കിൽ എന്താണ് ഡിസ്ക് എന്നോ ആ ഡിസ്കിൽ എന്തുകൊണ്ടാണ് തേയ്മാനം വരുന്നതെന്നുള്ളത് നമുക്ക് അറിയണം. അപ്പോഴാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും എന്താണ് ഡിസ്ക്? ഡിസ്ക് എന്ന് പറയുന്നത് നമ്മളെ കശേരുക്കൾക്ക്, അതായത് നട്ടെല്ലിൻ്റെ ഭാഗത്തുള്ള കശേരുക്കൾക്കിടയിൽ, രണ്ട് കശേരുക്കൾക്കിടയിൽ ഒരു ഷോക്ക് അബ്സോർബർ പോലെ കിടക്കുന്ന ഒരു സാധനമാണ്. ഒരു ജെല്ലി പോലത്തെ ഒരു മെറ്റീരിയലാണ് ഡിസ്ക്. ഡിസ്കിന് ശരിക്കും ചുറ്റും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കവറിങ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു ജെല്ല് പോലത്തെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമ്മളെ പ്രഷറും നമ്മളെ വെയിറ്റും കാര്യങ്ങളും വരുന്ന സമയത്ത് നമ്മൾ മൂവ്മെൻറ്റ്സിനെയും സഹായിക്കും, നട്ടെല്ലിൻ്റെ മൂവ്മെൻറ്റ്സിനെയും സഹായിക്കാൻ വേണ്ടി ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഷോക്ക് അബ്സോർബർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് സ്മൂത്തായിട്ട് നട്ടെല്ല് വളയ്ക്കാനും എല്ലാ പൊസിഷനും ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് പെട്ടെന്ന് തേയ്മാനം വരുന്നത്? സാധാരണ ഇപ്പോൾ ഈ മുട്ടിനാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ജോയിൻറ്റുകളിലൊക്കെ ആണെങ്കിലും നമുക്ക് പ്രായക്കൂടുതലുകൊണ്ടാണ് തേയ്മാനം വരാറ്. ഡിസ്കിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ നമുക്ക് 20 വയസ്സിൽ 25 വയസ്സുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിൽ തേയ്മാനം വരും. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇത്ര ചെറിയ പ്രായത്തിൽ വരുന്നതെന്നുള്ള എപ്പോഴും നമുക്ക് സംശയം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ. ഡിസ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ളതിൽ വെച്ചിട്ട് രക്തോട്ടം ഇല്ലാത്ത ഏറ്റവും വലിയ സ്ട്രക്ചറാണ് ശരിക്കും ഡിസ്ക്. ആ ഡിസ്കിന് ആ ഒരു ജെല്ല് പോലത്തെ മെറ്റീരിയലിൽ പുറത്തുള്ള ഭാഗത്ത്, ഔട്ടർ കവറിങ്ങുള്ള ഭാഗത്ത് മാത്രമേ രക്തക്കുഴലുകളുള്ളൂ, അല്ലെ രക്തോട്ടമുള്ളൂ. ഉള്ളിലേക്ക് ആ ജെല്ല് പോലത്തെ മറ്റേ ന്യൂക്ലിയസ്, നമ്മൾ രണ്ട് പാർട്ട് പറഞ്ഞല്ലോ, അപ്പോൾ ഔട്ടർ പുറത്തുള്ള ആനുലസും ഉള്ളിലുള്ള ന്യൂക്ലിയസും ഉണ്ട്. ആ ഈ പുറത്തുള്ള ആനുലസിൻ്റെ തന്നെ ചെറിയൊരു പാർട്ടിൽ മാത്രമേ രക്തോട്ടമുള്ളൂ. അപ്പോൾ ഉള്ളിലുള്ള ന്യൂക്ലിയസിൻ്റെ ഭാഗത്തേക്ക് രക്തോട്ടമൊന്നും തീരെയില്ല, രക്തക്കുഴലില്ല, അതുപോലെ തന്നെ നെർവ്സും ഇല്ല. അപ്പോൾ ഇതിൽ രക്തോട്ടം ഇല്ലാത്തൊരു ഭാഗത്ത് പിന്നെ എങ്ങനെയാണ് നമുക്ക് ഓക്സിജനും ന്യൂട്രീഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്? അത് സാധാരണയായിട്ട് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മൂവ്മെൻറ്റ്സിൽ ഡിഫ്യൂഷൻ കാരണം നമ്മളെ ഓക്സിജനും ഗ്ലൂക്കോസും മറ്റുള്ള സാധനങ്ങളെല്ലാം ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് ന്യൂക്ലിയസിലേക്ക് കിട്ടുന്ന ഡിഫ്യൂഷൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്തക്കുഴലില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അവളെ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടെ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയാണ്, ഒരുപാട് നേരം ഇരിക്കുന്ന ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഡിസ്കിൻ്റെ ഉള്ളിലുള്ള പ്രഷർ കൂടി കൂടി വരും. അപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള പ്രഷർ കൂടി വരുന്ന സമയത്ത് അങ്ങോട്ടുള്ള ഡിഫ്യൂഷൻ കുറയും. അപ്പോൾ ന്യൂട്രീഷനും ഓക്സിജനേഷനും എല്ലാം കുറയും. പിന്നെ നമ്മൾ ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്താണ് അവിടത്തേക്ക് പിന്നെ ആ ഡിസ്കിൻ്റെ പ്രഷർ കുറയുകയും അപ്പോൾ ആ സമയത്ത് ഡിഫ്യൂഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമുക്ക് ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള ന്യൂട്രീഷനും ഓക്സിജനേഷനും ഒക്കെ നടക്കുന്ന മൂവ്മെൻറ്റ്സിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓക്സിജനേഷൻ കുറവുള്ള ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിന് ഈ ഓക്സിജനേഷൻ കുറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ തേയ്മാനം നേരത്തെ വരും. അപ്പോൾ ഉദാഹരണം, ഇത് സാധാരണ സംഭവിക്കുന്ന ആർക്കൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഡിസ്കിൻ്റെ തേയ്മാനം അല്ലെങ്കിൽ ഡിസ്കോജനിക് പ്രോബ്ലം തുടങ്ങാൻ സാധ്യതയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒന്ന് തടി കൂടുതലുള്ള ആൾക്കാരാണ്. തടി കൂടുതലുള്ള ആൾക്കാർക്ക് ഡീജനറേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പൊസിഷനിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഡിസ്കിന് തേയ്മാനം വരാനുള്ള കാരണം കൂടുതലാണ്. പിന്നെ ഹെവി ആയിട്ടുള്ള മാനുവൽ ലേബേഴ്സ്, അതായത് ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ള സ്പോർട്സ് ചെയ്യുന്ന, അതായത് കരാട്ടെ പോലുള്ള സ്പോർട്സും കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഡിസ്കിൻ്റെ തേയ്മാനത്തിന് സാധ്യത കൂടുതലാണ്. പുകവലി ഒരു പ്രധാന ഘടകമാണ്. പൊതുവേ നമ്മുടെ ശരീരത്തിലെ രക്തോട്ടം കുറയ്ക്കുന്ന സാധനമാണ് പുകവലി. അപ്പോൾ അതുണ്ടാകുന്ന സമയത്ത് ഡിസ്കിൻ്റെ തേയ്മാനത്തിനും പുകവലി, മദ്യപാനം ഇത് രണ്ടും ഡിസ്കിൻ്റെ തേയ്മാനം നേരത്തെ വരാൻ സാധ്യത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെയും ആ ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള ഓക്സിജനേഷനും ന്യൂട്രീഷനും ഒക്കെ കുറഞ്ഞിട്ടാണ് ഡിസ്കിൻ്റെ തേയ്മാനം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ തേയ്മാനം തുടങ്ങുന്നത് സാധാരണ ഡിസ്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ്. അതായത് ഏറ്റവും രക്തോട്ടം കുറവുള്ള സ്ഥലത്തു നിന്നാണ് ഡിസ്കിൻ്റെ തേയ്മാനം സ്റ്റാർട്ട് ചെയ്യുക. ചെറിയൊരു ക്രാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, നമ്മൾ ആനുലാർ ടെയർ എന്ന് പറയും. ചെറിയൊരു ടെയറായിട്ട് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അതിൽ കൂടി കൂടി വരികയാണ് ചെയ്യുക. അപ്പോൾ തേയ്മാനം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക? ഡിസ്കിൻ്റെ ഉള്ളിൽ, ഡിസ്കിൽ സാധാരണ വെള്ളത്തിൻ്റെ അംശമാണ്. ഡിസ്ക് എന്ന് പറഞ്ഞാൽ 90%-ലധികവും വാട്ടറാണ്. അപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ അംശം കുറയും. വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോൾ നമുക്ക് ആ ഡിസ്കിൻ്റെ ഹൈറ്റ് കുറയും. ഡിസ്കിൻ്റെ ഹൈറ്റ് കുറയുമ്പോൾ ഡിസ്കിൻ്റെ സ്ട്രെങ്ത്ത്, അതായത് നമുക്ക് ആ ഡിസ്കിൻ്റെ ഹൈറ്റ് കുറയുന്ന ചുറ്റുമുള്ള സപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ള എല്ലാത്തിനെയും അത് ബാധിക്കും. അപ്പം അങ്ങനെ അത് തൊട്ട് പുറകിലുള്ള ലോഡ് മുഴുവൻ, ഡിസ്കാണ് നമ്മളെ ശരീരത്തിൻ്റെ ലോഡ്, അതായത് വെയിറ്റ് താങ്ങേണ്ട സാധനം. അപ്പോൾ അത് വെയിറ്റ് താങ്ങാതെ വരുമ്പോൾ അത് മറ്റുള്ള ഭാഗത്തേക്ക്, അതായത് ഡിസ്കിൻ്റെ പുറകിലുള്ള ജോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് വരും. അപ്പോൾ മൊത്തത്തിൽ ആ സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്തിട്ട് വരികയാണ് ചെയ്യുക. അത് കുറേ കാലങ്ങൾ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഡിസ്കിൻ്റെ തേയ്മാനം വരുമ്പോൾ സംഭവിക്കുന്നത്. ആൾക്ക് എന്താ സംഭവിക്കുക? ഡിസ്കിൻ്റെ തേയ്മാനം വരുമ്പോൾ തുടക്കത്തിലാണെങ്കിൽ നമ്മൾ backpain ആയിട്ടേ വരിക. backpain എന്ന് പറഞ്ഞാൽ നടുവിൻ്റെ ഭാഗത്ത് മാത്രം ഒരു backpain. എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് തൊട്ട് കാണിക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് വരിക. അപ്പോൾ ഒരു മൊത്തത്തിലൊരു പെയിൻ, കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോൾ പെയിൻ വരും. നമ്മളൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പെയിൻ കുറയും, അല്ലെങ്കിൽ കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് പെയിൻ വരും, അത് കുറച്ച് മൂവ്മെൻറ്റിലൊക്കെ പെയിൻ കുറയും. ആ രീതിയിലാണ് തുടക്കത്തിലുണ്ടാകുക. കുറച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്ക് തന്നെ പെയിൻ വന്നിട്ട് എണീറ്റ് നടക്കേണ്ട ഒരു അവസ്ഥ വരും. അല്ലെങ്കിൽ മുന്നോട്ട് വളഞ്ഞിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് വേദന വരും, വെയിറ്റ് എടുത്ത് പൊക്കി കഴിഞ്ഞാൽ വേദന. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ആ ബാക്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, കാലിലേക്ക് അതിൽ വേദന ഉണ്ടാവില്ല. ഇത് ഡിസ്കിന് തേയ്മാനമായിട്ടുള്ള പെയിൻ ആകുമ്പോൾ നമുക്ക് നടുവിൻ്റെ ഭാഗത്ത് മാത്രമേ വേദന ഉണ്ടാവുള്ളൂ, ആ കാലിലേക്കോ മറ്റുള്ള ഭാഗത്തേക്കോ ഉണ്ടാവില്ല. എവിടെയെങ്കിലും നമുക്ക് തൊട്ട് നോക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേദന ഉണ്ടാവില്ല. അതാണ് പൊതുവെ ഈ ഡിസ്കിൻ്റെ പ്രശ്നമാണ് തേയ്മാനാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ക്ലിനിക്കലി നമുക്കുള്ളൊരു എളുപ്പവഴി അതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ചോദ്യം നമ്മൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യം അപ്പോഴും ബാക്കിയാണ്. അതായത് എങ്ങനെയാണ് ഈ തേയ്മാനം മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാം, അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. അതായത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാം, എക്സസൈസ്, റെഗുലർ എക്സസൈസ് ചെയ്യാം, പുകവലി ഒഴിവാക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ന്യൂട്രീഷനിൽ ശ്രദ്ധിക്കാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല വെള്ളം ധാരാളം കുടിക്കാം, ഇതൊക്കെ ഇത്ര ഇത്ര കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള, അതായത് ഡിസ്കിൻ്റെ തേയ്മാനം വരുന്നത് ഒഴിവാക്കാനുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയെടുക്കണ്ടേ?
ഒരിക്കൽ തേയ്മാനം വന്ന ഭാഗം എങ്ങനെ മാറ്റിയെടുക്കാം? എന്തുകൊണ്ടാണ് ഇത് റിപ്പയർ ആകാത്തത്? ഒരിക്കലൊരു തേയ്മാനം വന്ന് അല്ലെങ്കിൽ ഒരു ആനുലാർ ടെയർ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത് സാധാരണ രീതിയിൽ ഡിസ്കിൽ റിപ്പയറിങ് നടക്കാത്തത്? കാരണം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രക്തോട്ടമില്ല. നമുക്കൊരു സ്ഥലത്തൊരു റിപ്പയറിങ് നടക്കണേ ആദ്യം രക്തം അവിടെ എത്തണം. രക്തം എത്തിയതിനു ശേഷം രക്തത്തിലുള്ള ഈ റിപ്പയർ ചെയ്യുന്ന കോശങ്ങൾ അവിടെ എത്തണം. അപ്പോഴാണ് ശരിക്കും പൊതുവേ ഒരു പരിക്ക് പറ്റിയ സ്ഥലത്ത് റിപ്പയറിങ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ രക്തോട്ടം ഇല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ തനിയെ റിപ്പയറിങ് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഡിസ്കിൻ്റെ തേയ്മാനം ചെറിയ പ്രായത്തിൽ തന്നെ വരികയും അത് മാറാതെ നിൽക്കുകയും ചെയ്യുന്നതിന് പ്രധാന കാരണം അതാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുക? ഇത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഒരു ഓപ്ഷൻ ഉള്ളത് നമുക്ക് സ്റ്റെം സെൽ ട്രീറ്റ്മെൻ്റ് ആണ്. സ്റ്റെം സെൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ തന്നെ റിപ്പയർ ചെയ്യുന്ന സെൽസ് ഉണ്ട്, അതാണ് സ്റ്റെം സെൽസ്. അതായത് എല്ലാ കോശങ്ങളായിട്ടും മാറാൻ കഴിവുള്ള ശരീരത്തിലുള്ള റിപ്പയറിംഗ് സെൽസിനാണ് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. ഇത് സാധാരണ കാണുന്നത് ഒന്നുകിൽ ഫാറ്റിലോ അല്ലെങ്കിൽ നമ്മളെ എല്ലിൻ്റെ ഭാഗത്ത് മജ്ജയിലോ ആണ് സാധാരണയായി സ്റ്റെം സെൽസ് ഉണ്ടാവുക, ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ എല്ലിൻ്റെ മജ്ജയിൽ നിന്നും അത് ആസ്പിറേറ്റ് ചെയ്തെടുത്തിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് ഈ തേയ്മാനം വന്ന ഭാഗത്തേക്ക് കൊടുക്കാൻ പറ്റും. സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ സാധാരണ മുമ്പൊക്കെ സ്പോർട്സിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള വലിയ വലിയ താരങ്ങൾ സ്ഥിരമായിട്ട് ഇഞ്ചുറി ട്രീറ്റ് ചെയ്യാൻ ചെയ്തിരുന്നൊരു കാര്യമാണ് സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ്. അത് നമുക്ക് ഡിസ്കിൻ്റെ തേയ്മാനത്തിന് ഡിസ്കിൻ്റെ ഭാഗത്ത് തേയ്മാനം വന്ന ഭാഗത്തേക്ക് നേരിട്ട് സ്റ്റെം സെൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റിപ്പയർ ചെയ്യും. കാരണം വെച്ചാൽ റിപ്പയർ ചെയ്യാനുള്ള സാധനം അവിടെ എത്താത്തതുകൊണ്ടാണല്ലോ ഇത് റിപ്പയറിങ് നടക്കാത്തത്. അപ്പോൾ സ്റ്റെം സെൽസ് നേരിട്ട് നമ്മൾ ഡിസ്കിൻ്റെ ഈ തേയ്മാനമുള്ള ഭാഗത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ യങ് ആയിട്ടുള്ള ഒരാളാണ്, ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, അവർക്ക് ഡിസ്കിൻ്റെ തേയ്മാനം കാരണം പല പ്രശ്നങ്ങളും ശരിക്കും ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഈ സ്റ്റെം സെൽസ് നേരിട്ട് അവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത് റിപ്പയറിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് റിപ്പയർ ചെയ്യാനുള്ള സെൽ അവിടെ നേരിട്ട് എത്തുകയാണല്ലോ, അപ്പോൾ അത് റിപ്പയറിങ് സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും റിപ്പയറിങ്, അതായത് ഡിസ്കിൻ്റെ തേയ്മാനം മാറാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഇതാണ്. അപ്പോൾ അല്ലാതെ നമുക്ക് എല്ലാവർക്കും ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നല്ല ഇതിൻ്റെ ഉദ്ദേശം. പറഞ്ഞതെന്ന് വെച്ചാൽ ഡിസ്കിൻ്റെ തേയ്മാനം നേരത്തെ പറഞ്ഞ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം, എക്സസൈസ് ചെയ്യാം, ഫിസിയോതെറാപ്പി ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പെയിന് മാറാൻ വേണ്ടി നമുക്ക് ഈ ഇഞ്ചക്ഷൻസും കാര്യങ്ങളും എല്ലാം ചെയ്യാം. ഇപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഓസോൺ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും, അതുപോലെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് ഈ ഡിസ്കിൻ്റെ തേയ്മാനത്തിന്. അതെല്ലാം പെയിന് കുറയ്ക്കാനും നമുക്ക് തിരിച്ച് ബാക്കിൻ്റെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇതൊന്നും ഡിസ്കിൻ്റെ തേയ്മാനം നമുക്ക് റിവേഴ്സ് ചെയ്യുന്നില്ല. ഡിസ്കിൻ്റെ തേയ്മാനം റിവേഴ്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ഇന്നത്തെ അവസ്ഥയിൽ അത് മാത്രമാണ്. അപ്പോൾ അത് ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് എടുക്കാവുന്നതാണ്. എപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ള ട്രീറ്റ്മെൻറ്റിൽ ഫലം ചെയ്യുന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പെർസിസ്റ്റിംഗ് ആയിട്ട് backpain നിലനിൽക്കുകയാണ് ഡിസ്കിൻ്റെ ഈ ടയർ കാരണം അല്ലെങ്കിൽ ഡിസ്കിൻ്റെ തേയ്മാനം കാരണം വരികയാണെങ്കിൽ ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത്തരത്തിൽ ഡിസ്കോജനിക് പെയിനോ അല്ലെങ്കിൽ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള വേദനയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞ ഈ കുറേ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, അത് കൂടാതെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിൽ ഞങ്ങൾ തരുന്നതാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലൊന്നും നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ അത് മാറുന്ന രീതിയിലേക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണം. അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.